രണ്ട് കൂട്ടർ ദൈവസഭയ്ക്കകത്തുണ്ട്. ഒന്ന് ആത്മികരും, രണ്ട് പാപത്തിന്റെ പ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവരും. ഒരിക്കൽ ദൈവത്തെ അനുസരിച്ച് ജീവിക്കാൻ, ആത്മാവിനെ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ എപ്പോഴും ഒരു കാര്യം മനസ്സിൽ കൊണ്ട് നടക്കണം. എപ്പോഴും ഒരു കാര്യം ഓർത്തോണം, എൻ്റെ ജീവിതവും ജീവിത ശൈലിയും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും, വ്യത്യസ്തമായിരിക്കണം. മറ്റുള്ളവരോട് സംസാരിച്ചതുപോലെ നമുക്ക് സംസാരിക്കാൻ പ്രമാണമില്ല, മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ നമുക്ക് ജീവിക്കാൻ പ്രമാണമില്ല. രണ്ട് കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഒന്ന് ആത്മാവിന്റെ പ്രമാണം, രണ്ട് ജഡത്തിന്റെ അല്ലെ മരണത്തിന്റെ പാപത്തിന്റെ പ്രമാണം. ഇത് രണ്ടും ഉണ്ട് എന്നുള്ള വസ്തുത ദൈവജനം മനസ്സിലാക്കിയിരിക്കുക. ഇനി താഴോട്ട് വായിക്കുമ്പോൾ അതിന്റെ നാലാമത്തെ വാക്യം, ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതിവൃത്തി. അപ്പൊ ഇവിടെ രണ്ട് കാര്യം പറയുന്നുണ്ട് കണ്ടോ, ജഡത്തെ അനുസരിച്ച് നടക്കുന്നതും ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നതും. സോ നമ്മൾ ഒരു കാര്യം നമ്മളോട് തന്നെ ചോദിക്കേണ്ടതായിട്ടുണ്ട്, ഞാൻ ആരെ അനുസരിച്ച്